മാലി ഹാദർ റസൂൽ, ഈ റസൂലിന് എന്തു പറ്റി? യംശി ഫിൽ അസ്വാക്കി എന്ന് പറഞ്ഞാൽ അതാണ് അങ്ങാടി കൂടി നടക്കണമെന്നല്ല. ഈ ദൂതൻ എന്തു പറ്റി? അങ്ങാടി കൂടി നടക്കുന്നു. വയക്കുലു തആമ, ഭക്ഷണം കഴിക്കുന്നു എന്നല്ല. ഈ തആമ ഇങ്ങോട്ടാണ്. അദ്ദേഹം ഈ ജലാശയങ്ങളിലെ ഈ അറിവിന്റെ ജലം കുടിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജീവിതം എന്നാണ്. ഈ അറിവിന്റെ ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് അദ്ദേഹം ജീവിക്കുന്നത് എന്നാണ്. അതാണ് യഅ്കുലു തആമ വയംശി ഫിൽ അസ്വാക്കി എന്ന് പറഞ്ഞത്. അങ്ങാടിക്കൂടി നടക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന ഈ ദൂതൻ എന്ത് ദൂതനാണെന്നല്ല. മനസ്സിലായി? അതാണ് സഖ് എന്ന് പറഞ്ഞ അവന്റെ ചിന്തയിലേക്ക്, അവന്റെ അറിവിലേക്കുള്ള അറിവിന്റെ ജലം കുടിക്കലാണ്. ഇതാണ് അവന്റെ ചിന്തകൾ ആവശ്യപ്പെടുന്നത്. മൂസയുടെ ബുദ്ധിയുടെ ഉള്ളിലെ ചിന്തകൾ ആവശ്യപ്പെടുന്ന ജലം ഏതാണെന്ന് മനസ്സിലായോ? മൂസ മനസ്സിലായോ? മൂസൽ അഖല്, മനുഷ്യബുദ്ധിയാവുന്ന മൂസ അതിൽ നിന്ന് അവനെ നയിക്കുന്ന ചിന്തകൾക്ക് കൊടുക്കുന്ന ജലം, തേടിക്കൊണ്ടിരിക്കുന്ന ജലം ഏതാണെന്ന് മനസ്സിലായോ? സൂക്ക് അങ്ങാടിയല്ല. സാക്ക് എന്ന് പറഞ്ഞാൽ ഇവനെ കുടിക്കാനുള്ള ജലാണ്. ആ സൂക്ക് മാർക്കറ്റ് തന്നെയാണ്. പക്ഷെ Quran പറയുന്ന സാക്ക് അസ്വാക്ക് എന്ന് പറഞ്ഞാല് അങ്ങാടിയല്ല എന്നാ ഞാൻ പറഞ്ഞത്. നമ്മളെ ഭാഷയിൽ ലോകത്തിൽ സൂക്ക് അസ്വാക്ക് എന്ന് പറഞ്ഞാൽ മാർക്കറ്റാണ്. മാർക്കറ്റ് Quran ഇലെ സൂക്ക് അസ്വാക്ക് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് അല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇദ്ദേഹത്തിന് കുടിക്കാനുള്ള ജലം ആണത്. അതിലൂടെയാണ് യംശി, അതിലൂടെയാണ് നടക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞതാണ്, കാലുകൊണ്ട് നടക്കലല്ല. അവമങ്കാന മൈത്തൻ ഫാഹിയൈനാഹു വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ബൈനന്നാസി എന്ന് പറഞ്ഞാൽ ഈ വെളിച്ചം കയ്യിൽ പിടിച്ച് ഈ തിരൂരങ്ങാടി കൂടി ഇങ്ങനെ നടക്കുകയല്ല എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നോ പറഞ്ഞിട്ടുണ്ട്. യംശി എന്ന് പറഞ്ഞാൽ നടക്കലല്ല, അതനുസരിച്ച് ജീവിക്കലാണ്. അപ്പൊ അങ്ങാടി കൂടി നടക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരാൾ മരിച്ച ഒരു വ്യക്തി, കഴിഞ്ഞ വെള്ളിയാഴ്ച ഒന്നും ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഒരാൾ മയ്യത്തായി, അവമങ്കാനം മൈത്തൻ, ഒരാൾ ശവമായി, ഫാഹിയൈനാഹു ഞാൻ അവന് ഹയാത്ത് കൊടുത്തു, വജഅൽനാ ലഹു നൂറൻ കയ്യിലൊരു വെളിച്ചം കൊടുത്തു, യംശി ബിഹി ആ വെളിച്ചം കൊണ്ട് അവൻ ബൈനന്നാസി ജനങ്ങൾക്കിടയിലൂടെ യംശി നടക്കുന്നു എന്ന് പറഞ്ഞാൽ ജീവിക്കുന്നു എന്നേ അർത്ഥമുള്ളൂ. അതിലാണ് അദ്ദേഹത്തിന്റെ മഷി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവിതം അതിലാണ് കഴിച്ചുകൂട്ടുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. ഈ ജലം കുടിച്ചിട്ടാണ് റസൂൽ ജീവിക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. അറിവിന്റെ ജലം കുടിച്ചിട്ട്, അറിവിന്റെ ഭക്ഷണം കഴിച്ചിട്ടും അതാണ് ആ റസൂലിന് അങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ. അവരുടെ ആക്ഷേപം അതാണ്. റസൂൽ, അള്ളാന്റെ റസൂലിന് അങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ. അള്ളാഹുവിന്റെ റസൂലിന് സൂക്കിലൂടെ നടന്നും അള്ളാഹുവിന്റെ ഭക്ഷണം കഴിച്ചേ ജീവിക്കാൻ പറ്റുള്ളൂ. നമുക്കൊക്കെയാണ് അള്ളാഹ് ഈ ഏക്കുലൂന താം അള്ളാഹുവിന്റെ ഫുഡ് കഴിക്കാൻ പറ്റാത്തത് നമ്മക്കേ ഉള്ളൂ. നമുക്ക് ഇബിലീസിന്റെ ഏക്കുലൂന തുറാസയാണ് നമ്മള്.
അക്കലല്ലമ്മ. നമ്മൾ ഈ തുറാസാണ് തിന്നണത്. പാരമ്പര്യം തിന്നുകൊണ്ടേയിരിക്കുകയാണ്. അഖിലൻ ജമ്മൻ, മുഴുവനായും തിന്നാണ്, കുറച്ചും കൂടിയല്ല. അത് അഖിലൻ ജമ്മൻ. എങ്ങനെ ഈ പാരമ്പര്യം തിന്നണത്? യഅ്കുലൂന തുറാസ അഖിലല്ലമ്മൻ. അതൊരു തുറാസാണ്, മൗറൂസ്, മീറാസ്, പൈതൃകമായി കിട്ടിയ വിശ്വാസങ്ങളാണ് അവരുടെ തീറ്റ. എന്നാൽ ദൂതന്മാർ അള്ളാഹുവിന്റെ അത്താമ്, അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന ഫുഡാണ് അവരുടെ ഭക്ഷണം. അള്ളാഹുവിൽ നിന്നുള്ള സൂക്കാണ്, ജലമാണ്, പാനീയമാണ് അവർക്ക് കുടിക്കാനുള്ളത്. അതിലൂടെയാണ് അവർ ജീവിക്കുന്നത്. അതാണ് പറഞ്ഞത്.